ി എസ് സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സിനെ പറ്റിയാണ് പല ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻസിനെ പിന്നെ നമുക്കറിയാം സോൾ ട്രേഡിംഗ് കൺസേൺ ഉണ്ട് പാർട്ണർഷിപ്പ് ഉണ്ട് കമ്പനി ഫോം ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട് അങ്ങനെ പല പല ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസ് ഉണ്ട് ഇതൊക്കെ എല്ലാം അവയുടേതായിട്ടുള്ള രീതിയിലുള്ള അക്കൗണ്ട് പ്രിപ്പറേഷൻസും ഉണ്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകും ഒരു പാർട്ണർഷിപ്പ് ഫോമിന്റെ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത് പാർട്ണർഷിപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ ഫോർട്ടി പറയുന്നത് ആ ഒരു ആക്ടിൽ പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട് ചെയ്യാൻ സ്പെസിഫിക് ഫോർമാറ്റ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ സോൾ ട്രേഡിംഗ് കൺസേണിന്റെ കേസിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അക്കൗണ്ട്സ് തന്നെ ആയിരിക്കും നമ്മൾ ഇവിടെ മെയിൻറ്റൈൻ ചെയ്യുന്നത് ട്രേഡിംഗ് പി ആൻഡൽ അക്കൗണ്ട് ബാലൻസ് ഷീറ്റ് അതേ ഫോർമാറ്റിൽ തന്നെയായിരിക്കും മെയിൻറ്റെയിൻ ചെയ്തത് കാരണം ഒരു സ്പെസിഫിക് ഫോർമാറ്റ് ഒന്നും പറയാത്തത് കൊണ്ട് അപ്പൊ നമുക്ക് ആദ്യമായി മനസ്സിലാക്കണം എന്താണ് പാർട്ട്ണർഷിപ്പ് അതിനുശേഷമാണ് നമ്മൾ പാർട്ണർഷിപ്പിന്റെ അക്കൗണ്ട്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാനായിട്ട് പോകുന്നത് സോ ആദ്യമായിട്ട് നമുക്ക് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ് അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് നോക്കാം എന്താണ് പാർട്ണർഷിപ്പ് പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് രണ്ടോ രണ്ടിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് അവർ തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാവുകയാണ് ആ എഗ്രിമെന്റ് എന്ന് പറയുന്നത് ലാഭം ഷെയർ ചെയ്യാനുള്ള എഗ്രിമെന്റ് ആണ് പാർട്ണർഷിപ്പ് ആക്ടിൽ ലാഭം ഷെയർ ചെയ്യുക എന്ന പോയിന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ പക്ഷേ നഷ്ടവും ഷെയർ ചെയ്യുക എന്നുള്ളത് ഇംപ്ലൈഡ് ആണ് ക്ലിയർ ആണോ ഡെഫനിഷനിൽ ടു ഷെയർ പ്രോഫിറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ പക്ഷേ ടു ഷെയർ ലോസ് എന്നുള്ളത് ഇംപ്ലൈഡ് ആണ് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്ന ഒരു മീനിംഗ് ആണ് സോ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് രണ്ടോ രണ്ടിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് അവർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടാക്കുന്നു ലാഭം ഷെയർ ചെയ്യാൻ അതുവഴി നഷ്ടവും ഷെയർ ചെയ്യാൻ ക്ലിയർ ആണോ എന്തിന്റെ ലാഭവും നഷ്ടവും ഒരു ബിസിനസ്സിന്റെ ലാഭവും നഷ്ടവും ആ ബിസിനസ് ഈ പാർട്നേഴ്സിൽ ആരെങ്കിലും ഒരാൾ നേതൃത്വം കൊടുക്കുന്നതായിരിക്കാം അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരിക്കാം എങ്ങനെയാണെങ്കിലും ലാഭവും നഷ്ടവും ഷെയർ ചെയ്യാൻ അവർ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് പാർട്ണർഷിപ്പ് എന്ന് വിളിക്കുന്നത് ക്ലിയർ ആണോ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടു സെഷൻ ഫോറിലാണ് ഇത് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് പാർട്ണർഷിപ്പ് എന്താണെന്നുള്ളത് അതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് മിനിമം എത്ര പേര് വേണം ഒരു പാർട്ണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷൻ തുടങ്ങാനുള്ള രണ്ടാമത്തെ പോയിന്റ് രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഓർ മോർ മിനിമം അത്രയുമാണ് വേണ്ടത് അപ്പൊ മാക്സിമം ലിമിറ്റ് എത്രയാണ് മാക്സിമം ലിമിറ്റ് ആസ് ഓഫ് നൗ അമ്പതാണ് ക്ലിയർ ആണോ കമ്പനി ആക്ട് ട്വന്റി തേർട്ടീനിലാണ് പറയുന്നത് പാർട്ണർഷിപ്പിന്റെ കേസിൽ മാക്സിമം ലിമിറ്റ് തീരുമാനിക്കാൻ ഗവൺമെന്റിനാണ് അധികാരമെന്ന് എന്നിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട് മാക്സിമം ലിമിറ്റ് തീരുമാനിക്കാൻ ഗവൺമെന്റിന് അധികാരം പക്ഷെ നൂറിൽ കൂടുതൽ ഒരിക്കലും പോകരുത് ഗവൺമെന്റ് ഇപ്പോൾ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് അമ്പത് എന്നുള്ള ലിമിറ്റാ സോ അമ്പതാണ് മാക്സിമം ലിമിറ്റ് വേണമെങ്കിൽ അവർക്ക് അത് കൂട്ടാം കൂട്ടിയാൽ പോലും നൂറിൽ കൂടാൻ പറ്റില്ല കാരണം നൂറാണ് അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത് ഇപ്പം തീരുമാനിച്ചിരിക്കുന്ന ലിമിറ്റ് ഫിഫ്റ്റിയാണ് സോ മിനിമം ലിമിറ്റ് ടുവും മാക്സിമം ലിമിറ്റ് ഫിഫ്റ്റിയുമാണ് എന്ന് തന്നെ പഠിച്ചുകൊള്ളുക ഓക്കെ അല്ലേ ഇനിയും ഞാൻ പറഞ്ഞു പാർട്ണർഷിപ്പിന്റെ റിലേഷൻഷിപ്പ് ആണ് അവിടെ ഒരു എഗ്രിമെന്റ് എന്ന് പ്രോഫിറ്റോ ലോസോ ഷെയർ ചെയ്യാനുള്ള എഗ്രിമെന്റ് ഈ എഗ്രിമെന്റ് റിട്ടേൺ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അതൊരു ഓറൽ എഗ്രിമെന്റും ആകാം ക്ലിയർ ആണോ വാക്കുകൊണ്ട് പറഞ്ഞാലും മതി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ണർഷിപ്പ് ബിസിനസ് രജിസ്റ്റേർഡ് ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല ഒരു ഓറൽ എഗ്രിമെന്റ് ബാക്കാൽ പറഞ്ഞു വേണമെങ്കിലും പാർട്ണർഷിപ്പിൽ എൻ്റർ ചെയ്യാനായി സാധിക്കും ക്ലിയർ ആണോ പക്ഷേ പ്രിഫറബിൾ ആയിട്ടുള്ളത് റിട്ടേൺ എഗ്രിമെന്റ് തന്നെയാണ് കാരണം സിമ്പിൾ ആണ് റിട്ടേൺ എഗ്രിമെന്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ലീഗൽ റെമഡിയും സീക്ക് ചെയ്യാനായി സാധിക്കത്തില്ല നിങ്ങളുടെ പാർട്ണർ നിങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇല്ല എബൌട്ട് ദ എക്സിസ്റ്റൻസ് ഓഫ് ആൻ എഗ്രിമെൻ്റ് നിങ്ങളുടെ എഗ്രിമെന്റ് ഓറൽ ആണെങ്കിൽ ക്ലിയർ ആണോ പക്ഷേ റിട്ടേൺ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ ദാറ്റ് ഈസ് ആൻ അക്സെപ്റ്റബിൾ പ്രൂഫ് ഇൻ ദ കോർട്ട് ഓഫ് ലോ നിങ്ങൾക്ക് പോയി നിങ്ങളുടെ കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും സോ എപ്പോഴും പ്രിഫറബിൾ റിട്ടേൺ ആയിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നതാണ് ബട്ട് ഈവൻ വിത്തൗട്ട് ദാറ്റ് യു ക്യാൻ ഫോം എ പാർട്ണർഷിപ്പ് ഫോം ഓർഗനൈസേഷൻ ക്ലിയർ ജസ്റ്റ് ബൈ ആൻ ഓറൽ എഗ്രിമെന്റ് ഓൾസോ രജിസ്ട്രേഷൻ ഈസ് നോട്ട് കമ്പൽസറി ഇൻ ദ കേസ് ഓഫ് എ പാർട്ണർഷിപ്പ് ഓക്കെ അല്ലേ യെസ് അതുപോലെ തന്നെ അവിടെ എപ്പോഴും ഒരു പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കാണും നിങ്ങൾ എഗ്രി ചെയ്യുന്നത് ലാഭം ഷെയർ ചെയ്യാനാണ് സോ ദിൽ ബി എ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഒരു പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഉണ്ടായിരിക്കും നിങ്ങൾ ഏത് റേഷ്യോയിലാണ് കിട്ടുന്ന ലാഭം ഷെയർ ചെയ്യാൻ പോകുന്നത് അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് മ്യൂച്വൽ ഏജൻസി പാർട്ണർഷിപ്പിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു പോയിന്റാണ് മ്യൂച്വൽ ഏജൻസി മറ്റൊരു ഫോം ഓഫ് ഓർഗനൈസേഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല എന്താ മ്യൂച്വൽ ഏജൻസി ഓരോ പാർട്ണറും മറ്റു പാർട്ണേഴ്സിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു എയും ബിയും സിയും പാർട്നേഴ്സ് ആണെങ്കിൽ എ ബിയുടെയും സിയുടെയും ഏജൻ്റ് ആണ് ബി എ യുടെയും സിയുടെയും ഏജൻ്റ് ആണ് സി എ യുടെയും ബിയുടെയും ഏജൻറ് ആണ് അതുപോലെ എ ബി യുടെ സിയുടെയും പ്രിൻസിപ്പിൾ ആണ് ബി എ ഡേ സിയുടെയും പ്രിൻസിപ്പിൾ ആണ് സി എയുടെയും ബിയുടെയും പ്രിൻസിപ്പിൾ ആണ് സോ എല്ലാ പാർട്നേഴ്സും ഒരേ സമയം ഏജൻറ്റുമാണ് പ്രിൻസിപ്പിളുമാണ് ഇതിനെയാണ് മ്യൂച്വൽ ഏജൻസി എന്ന് പറയുന്നത് പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് മനസ്സിലായോ ഞാനും നിങ്ങളും ഞാൻ നിങ്ങളുടെ ഏജന്റ് ആണെങ്കിൽ യു ആർ മൈ പ്രിൻസിപ്പൽ ആൻഡ് ഐ ആം യുവർ ഏജന്റ് മ്യൂച്വൽ ഏജൻസി എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ണറും പരസ്പരം ഏജന്റായിട്ടും പ്രിൻസിപ്പൽ ആയിട്ടും എന്ത് ചെയ്യുന്നു വർത്തിക്കുന്നു അതാണ് മ്യൂച്വൽ ഏജൻസി കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇത് പാർട്ണർഷിപ്പിന്റെ ഏറ്റവും പരമ പ്രധാനമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് പിന്നെ അടുത്തതാണ് അൺലിമിറ്റഡ് ലൈബിലിറ്റി ജനറൽ പാർണർഷിപ്പിന് ട്രഡീഷണലി ജന ട്രഡീഷണൽ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ജനറൽ പാർട്ട്ണർഷിപ്പിന് ലയബിലിറ്റി അൺലിമിറ്റഡ് ആയിരിക്കും പാർട്ട്ണേഴ്സിന്റെ ലൈബിലിറ്റി അൺലിമിറ്റഡ് ആണ് അൺലിമിറ്റഡ് ലൈബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസിൽ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ അസെറ്റുകൾ അവരുടെ ബാധ്യതകൾ തീർക്കാൻ പര്യാപ്തമല്ല എങ്കിൽ സഫീഷ്യൻ്റ് അല്ല എങ്കിൽ ദ പാർട്നേഴ്സ് ഹാവ് ടു ബ്രിങ് എൻ മണി ഈവൻ ഫ്രം ദയർ പേഴ്സണൽ എസ്റ്റേറ്റ് clear ടു ക്ലിയർ ഓഫ് ദ ലൈബിലിറ്റി ഓഫ് ദ ഫേം ഫേമിന്റെ ലൈബിലിറ്റി ക്ലിയർ ചെയ്യാൻ ബാധ്യത ക്ലിയർ ചെയ്യാൻ ഓരോ പാർട്നേഴ്സും അവരുടെ സ്വന്തം വസ്തു വിറ്റിട്ടാണെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും അൺലിമിറ്റഡ് ലൈബിലിറ്റി ഉള്ളതുകൊണ്ട് ലിമിറ്റഡ് ലൈബിലിറ്റി ആണെങ്കിൽ പറഞ്ഞിട്ടുള്ള ലിമിറ്റ് വരെ ലൈബിലിറ്റി ഉള്ള അതിനപ്പുറം എന്ത് വന്നാലും നമ്മൾ സഹിക്കേണ്ട ആവശ്യമില്ല അൺലിമിറ്റഡ് ലൈബിലിറ്റി ആണെങ്കിൽ ലിമിറ്റേ ഇല്ല അതിന് നിങ്ങളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി വീരീഡ് പൈസ കൊണ്ട് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും ഫേമിന്റെ ലൈബിലിറ്റി ഫേമിന്റെ അസറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്നില്ല അതിനെയാണ് അൺലിമിറ്റഡ് ലയബിലിറ്റി എന്ന് വിളിക്കുന്നത് ഇതൊക്കെയാണ് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അടുത്തത് നേച്ചർ ഓഫ് പാർട്ണർഷിപ്പ് പാർട്ണർഷിപ്പിന്റെ നേച്ചർ എന്താണ് പാർട്ണർഷിപ്പ് ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറിറ്റി അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ക്ലിയർ ആണോ അപ്പൊ നിങ്ങൾ പറയരുത് ബിസിനസ് എൻറിറ്റി കോൺസെപ്റ്റ് ഇല്ലേ സാർ ബിസിനസ് എൻഡിറ്റി കോൺസെപ്റ്റ് അക്കൌണ്ടിങ്ങുമായി ബന്ധപ്പെട്ടതാണ് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പം ഏത് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ ആണെങ്കിലും ദേ ആർ ട്രീറ്റഡ് ആസ് സെപ്പറേറ്റ് എൻഡിറ്റി ഫോർ അക്കൌണ്ടിങ് പർപ്പസ് ഓൺലി പാർട്ണർഷിപ്പ് ആയിക്കോട്ടെ കമ്പനി ആയിക്കോട്ടെ സോൾ ട്രേഡിംഗ് കൺസേൺ ആയിക്കോട്ടെ എല്ലാവരെയും പാർട്ണർ സോറി ദ ഓണർ ആൻഡ് ദ ബിസിനസ് ആർ ട്രീറ്റഡ് സെപ്പറേറ്റ്ലി അക്കൌണ്ടിങ് പർപ്പസിന് മാത്രം ലീഗൽ സെൻസിൽ നോക്കുമ്പോൾ നിയമത്തിന്റെ മുന്നിൽ നോക്കുമ്പോൾ പാർട്ണറും പാർട്ണർഷിപ്പ് ഫോമും ഒന്ന് തന്നെയാണ് സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ക്ലിയർ ആണോ സോൾ ട്രേഡിംഗ് കൺസേണും അതുപോലെ തന്നെ ദേ ആർ നോട്ട് സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി പക്ഷേ എ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി കമ്പനി ഒരു സെപ്പറേറ്റ് ലീഗൽ കോർപ്പറേറ്റീവ് സൊസൈറ്റീസ് ആർ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ക്ലിയർ ആണോ അതൊക്കെ സെപ്പറേറ്റ് ലീഗൽ എൻഡിറ്റി നിയമത്തിന്റെ മുന്നിൽ ഓണർ വേറെ ആ എൻ്റിറ്റി വരെ അവർക്ക് സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡുണ്ട് അവർക്ക് സ്വന്തമായിട്ട് ഒരു നിലനിൽപ്പുണ്ട് ക്ലിയർ ആണോ അപ്പൊ നമ്മുടെ പാർട്ണർഷിപ്പ് ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി അല്ല ക്ലിയർ ആണോ പാർട്ണർഷിപ്പിനെ പാർട്ട്ണറിനെ ഒന്നായിട്ടാണ് കോടതി കാണുന്നത് അതുപോലെ മ്യൂച്വൽ ട്രസ്റ്റ് ആൻഡ് കോൺഫിഡൻസ് ഇസ് ദ ബേസിസ് പാർട്ണർഷിപ്പിന്റെ ബേസിസ് എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ മ്യൂച്വൽ ട്രസ്റ്റും കോൺഫിഡൻസും എമംഗ് ദ പാർട്ണേഴ്സ് ക്ലിയർ ആണോ അതുപോലെ പാർട്ണർഷിപ്പ് എപ്പോഴും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ബിസിനസ് എന്ന് പറയുന്നത് ട്രേഡിംഗ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഫോർ ദ പർപ്പസ് ഓഫ് വേൾഡ് ഗെയിനിങ് പ്രോഫിറ്റ് ലാഭം ഉണ്ടാക്കുന്ന കൂടി പ്രവർത്തനം നടത്തുന്നു അതിനെയാണ് ബിസിനസ് എന്ന് വിളിക്കുന്നത് ചാരിറ്റി ചെയ്യാൻ നിങ്ങൾ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ ദാറ്റ് ഇസ് പാർട്ണർഷിപ്പ് ബിക്കോസ് ഇൻ എ പാർട്ണർഷിപ്പ് ദയർ ഷുഡ് ബി ആൻ എഗ്രിമെന്റ് ടു ഷെയർ പ്രോഫിറ്റ് ലാഭം ഉണ്ടാകണം ലാഭം ഉണ്ടാക്കാനുള്ള ഒരു എഗ്രിമെന്റ് ലാഭം ഷെയർ ചെയ്യാനുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടായിരിക്കണം അല്ലാത്ത പക്ഷം ബിസിനസ് മോട്ടീവ് ഉണ്ടാകത്തില്ല യു കാൻ കോൾ ഇറ്റ് എ പാർട്ണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷൻ അടുത്തത് പാർട്ണർഷിപ്പ് പാർട്ട്ണർഷിപ്പ് ഫോർ ഓർഗനൈസേഷനെ ഗവർണ്ണർഷിപ്പ് ആണ് ഓക്കെ അല്ലേ സോ ദാറ്റ് ഈസ് റിലേറ്റഡ് ടു ദ നേച്ചർ ഓഫ് പാർട്ണർഷിപ്പ് നെക്സ്റ്റ് വൺ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട സെഷൻസാണ് സെഷൻ ഫോറിനാണ് പാർട്ണർഷിപ്പിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സോ ഡെഫിനിഷൻ ഓഫ് പാർട്ണർഷിപ്പ് പാർട്ട് ഗവൺ അണ്ടർ സെഷൻ ഫോർ ഓഫ് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടു ഇനി സെഷൻ പാർട്ണർഷിപ്പ് പാർട്ണർഷിപ്പ് ഫ്രം ഫ്രം നോട്ട് സ്റ്റേറ്റസ് കോൺട്രാക്റ്റിലൂടെയാണ് വരുന്നത് വരുന്നത് ക്ലിയർ ആണോ പാർട്ണർഷിപ്പിലേക്ക് നിങ്ങൾ നിങ്ങൾ ദാറ്റ് ദാറ്റ് മീൻസ് ഒരാളെ വിവാഹം കഴിച്ചു ലീഗലി നോക്കുമ്പോൾ ഈസ് യുവർ പാർട്ണർ നിങ്ങളുടെ സ്പൗസ് ആണ് പക്ഷെ പാർട്ണർഷിപ്പ് ബിസിനസ് ആണെന്ന് പറയാൻ സാധിക്കില്ല അൺലെസ് എട്ടേൺ ഓറൽ എഗ്രിമെന്റ് ഓറൽ എഗ്രിമെന്റ് യു കാൻ പ്രൂവ് ഇറ്റ് പക്ഷേ If there is a written agreement, then you can properly state, properly prove that you are partners, you are in a partnership form of organization. So partnership arises from contract, not from status. Session 6 Real Relation determi determined by facts and conduct. Clear no? partners relationship, Facts. That means there is a contract, then you are partners. How you how you properly do your work. ക്ലിയർ ആണോ ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി നിങ്ങൾ നടത്തുകയാണെങ്കിൽ യെസ് ദാൻ ബി കൺസിഡേഡ് ആസ് എ പാർട്ടണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷൻ പ്രൊവൈഡഡ് ദർ ഷുഡ് ബി അൻ എഗ്രിമെന്റ് ടു ഷെയർ പ്രോഫിറ്റ് സെഷൻ 11 പറയുന്നത് ദ എഗ്രിമെന്റ് ക്യാൻ ഇതർ ബി ഇൻ എ റിട്ടേൺ ഓർ ഓറൽ ഫോം ക്ലിയർ അല്ലേ സെക്ഷൻ തേർട്ടീൻ പറയുന്നത് റൈറ്റ് ഓഫ് പാർട്ട്ണേഴ്സ് ആണ് പാർട്ട്ണേഴ്സിന് എന്തൊക്കെ റൈറ്റ് ഉണ്ട് നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പാർട്ട്ണർ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ണർഷിപ്പ് ബിസിനസിന്റെ അസറ്റിന്റെ മേൽ നിങ്ങൾക്ക് ഒരു ക്ലെയിം ഉണ്ടാകും ആ അസറ്റിന്റെ മേൽ നിങ്ങൾക്ക് ഒരു ക്ലെയിം ഉണ്ടാകും രണ്ടാമത് അതിന്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അർഹതയുണ്ടാകും ക്ലിയർ ആണോ യെസ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കിട്ടാൻ അർഹതയൊന്നുമില്ല പാർട്ട്ണർഷിപ്പ് ഡിഡി പറയുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കിട്ടും അത്രേ ഉള്ളൂ കേട്ടോ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിന് നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല സാലറി കിട്ടാനും യാതൊരു അവകാശവും ഇല്ല ക്ലിയർ അല്ല ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സിന്റെ മേൽ യാതൊരു ബാധ്യതയില്ല ഓക്കെ ആണോ പ്രോഫിറ്റ് ലഭിക്കാനുള്ള അവകാശം ഉണ്ടാവും ബിസിനസിന്റെ അസഡിന്റെ മേൽ ക്ലെയിം ഉണ്ടാവും അതാണ് റൈറ്റ് ഓഫ് പാർട്ട്ണർ സെക്ഷൻ ഫോർട്ടീനിൽ പറയുന്നത് പാർട്ണർഷിപ്പ് പ്രോപ്പർട്ടിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെക്ഷൻ ഫോർട്ടീനിലാണ് സെക്ഷൻ തേർട്ടി ടു പാർട്ണേഴ്സിന്റെ റിട്ടയർമെന്റിനെ പറ്റി പറയുന്നു സെഷൻ തേർട്ടി നയൻ ഡിസൊല്യൂഷൻ ഓഫ് ദ പാർട്ണർഷിപ്പ് ഫോമിനെ പറ്റി പറയുന്നു ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് സെഷൻസ് ദാറ്റ് യു നീഡ് ടു വോട്ട് പ്രോപ്പർലി ബൈ ഹാർട്ട് ക്ലിയർ അല്ലേ യെസ് അടുത്ത ടൈപ്പ് ഓഫ് പാർട്ട്ണേഴ്സ് പല തരത്തിലുള്ള പാർട്ട്ണേഴ്സ് ഉണ്ട് ആക്ടീവ് പാർട്ട്ണർ ആക്ടീവ് പാർട്ട് എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ പ്രവർത്തനങ്ങളിൽ ആക്ടീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പാർട്ട് ആക്റ്റീവ് പാർട്ട് എന്ന് വിളിക്കുന്നത് സ്ലീപ്പിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ പാർട്ട് ആണ് ബട്ട് നോട്ട് പാർട്ടിപേറ്റിംഗ് ആക്ടീവ്ലി ദി അഫയേഴ്സ് ഓഫ് ദി പാർട്ണർഷിപ്പ് അതാണ് സ്ലീപ്പിംഗ് പാർട്ട് നോമിനൽ പാർട്ണർ എന്ന് പറയുമ്പോൾ പാർട്ണർ ആണെന്ന് വേണമെങ്കിൽ പറയാം ക്ലിയർ ആണോ പക്ഷേ ഒരു പാർട്ണർ ആണ് പക്ഷെ ശരിക്കും പാർട്ണർ അല്ലാത്ത സിറ്റുവേഷൻ ആണ് മനസ്സിലായോ അതായത് പാർട്ണറായിട്ട് പേരും കാര്യങ്ങളും ഒന്നുമില്ല പക്ഷേ ഒരു പാർട്ണർ ആണെന്ന് വേണമെങ്കിൽ പറയാം രണ്ട് ടൈപ്പ് ഓഫ് നോമിനൽ പാർട്ണേഴ്സ് ഉണ്ട് പാർട്ണർ ബൈ എസ്റ്റോപ്പൽ ആൻഡ് പാർട്ണേഴ്സ് ബൈ ഹോൾഡിംഗ് ഔട്ട് ക്ലിയർ ആണോ പാർട്ണർ ബൈ എസ്റ്റോപ്പൽ എന്ന് പറയുമ്പം അവരുടെ കണ്ടക്ട് അല്ലെങ്കിൽ പെരുമാറ്റം വഴി അവരുടെ ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നു ദ ആർ പാർട്ണേഴ്സ് ഫോർ എക്സാമ്പിൾ എ എ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് കിടക്കുക ഞാൻ ഇന്ന ഫേമിലെ പാർട്ണർ ആണ് അത് ആരൊക്കെയോ വിശ്വസിച്ച് ആ ഫേമിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുക എ കണ്ടിട്ട് ഏ നല്ലൊരു വ്യക്തിയാണ് മാന്യനായ വ്യക്തിയാണ് ഇനിയും ആ ഒരു ഫേമിൽ നിന്ന് ഇയാൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ എയും ലയബിൾ ആവും ബിക്കോസ് ഹി ഈസ് ബിക്കമിംഗ് എ നോമിനൽ ദാറ്റ് മീൻസ് ബൈ സ്റ്റോപ്പൽ ക്ലിയർ ആണോ പാർണർ ബൈ എസ്റ്റോപ്പൽ ആവുകയാണ് ഇനി പാർണർ ബൈ ഹോൾഡിംഗ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേം പറയുകയാണ് എ ഞങ്ങളുടെ പാർട്ണറാ എ ഒരു ഫേമസ് വ്യക്തിയാണ് ഫേം പറയുന്നു എ ഞങ്ങളുടെ പാർട്ട്ണറാ എ പക്ഷെ അത് ഡിനൈ ചെയ്യുന്നില്ല എ അത് ഡിനൈ ചെയ്യുന്നില്ല എ അത് ഡിനൈ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ലോ കണക് ആക്കും അയാൾ അത് അക്സെപ്റ്റ് ചെയ്തുതന്നു ഹീ വിൽ ബം എ പാർട്ട് ബൈ ഹോൾഡിംഗ് ഔട്ട് ആരെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വിശ്വസിച്ച് ആ ഒരു ഫേമുമായിട്ട് എന്തെങ്കിലും എൻഗേജ്മെന്റ് ഏർപ്പെട്ട് കഴിഞ്ഞാൽ എനി സഫേർഡ് ബൈ ദ പെർട്ടിക്കുലർ പേഴ്സൺ ദിസ് പെർട്ടിക്കുലർ പാർട്ട്ണർ ബൈ ഹോൾഡിംഗ് ഔട്ട് വിൽ ആൾസോ ബി റെസ്പോൺസിബിൾ ഈവൻ ദോ ഹിസ് നോട്ട് ആൻഡ് ഹീസ് നോട്ട് ആൻ ആക്ച്വൽ പാർട്ട്ണർ ഓക്കെ അല്ലേ പിന്നെ അടുത്തൊരു ചോദ്യം ഒരു മൈനർക്ക് പാർട്ണർഷിപ്പിൽ ഒരു പാർട്ടണറായിട്ട് പ്രവേശിക്കാൻ സാധിക്കും മൈനർ എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സ് തികയാത്ത വ്യക്തിക്ക് ആൻസർ യെസ് എന്നുള്ളതാണ് മറ്റെല്ലാ പാർട്ട്ണേഴ്സും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എഗ്രി ചെയ്യുകയാണെങ്കിൽ മൈനറിന്റെ ബെനിഫിറ്റിന് വേണ്ടി മാത്രം മൈനറിനെ അക്സെപ്റ്റ് ചെയ്യാം അതായത് ലാഭം ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം മൈനറിനെ ഒരിക്കലും നഷ്ടം ഷെയർ ചെയ്യാനായിട്ട് പറയാനായിട്ട് സാധിക്കത്തി മൈനറുടെ ബെനിഫിറ്റിന് വേണ്ടി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൈനറിനെ പാർണറായിട്ട് അക്സെപ്റ്റ് ചെയ്യാം ഇനി മൈനർ മേജറായി പതിനെട്ട് വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസം സമയം കൊടുക്കും ഡിസൈഡ് ചെയ്യാൻ പാർണർ പാർണറായിട്ട് തുടരണോ വേണ്ടയോ ഡിസൈഡ് ചെയ്യാൻ ഓക്കെ അല്ലേ പാർട്ട്ണറായിട്ട് തുടരണ്ടെങ്കിൽ അയാൾക്ക് റിട്ടയർ ചെയ്തു പോകാം പാർട്ട്ണറായിട്ട് തുടരുകയാണെങ്കിൽ ദെൻ ഹീ വിൽ ബി എ റെഗുലർ പാർട്ണർ അതായത് പ്രോഫിറ്റും ലോസും ഷെയർ ചെയ്യുന്ന പാർട്ണർ കാരണം ഹിസ് നോ ലോങ്കർ എ മൈനർ ഓക്കെ ആണോ ഇതൊക്കെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാർട്ട്ണേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമാണ് നൽകുന്നത് അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ പറയുന്നത് ഒഫീഷ്യൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഓരോ പോയിന്റും നമ്മൾ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് തന്നെ പോകും ഓക്കെ ആണോ ഇനി അടുത്തത് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞു പാർട്ട്ണർഷിപ്പ് ട്രഡീഷണൽ സെൻസിൽ ലിമിറ്റഡ് അല്ല അൺലിമിറ്റഡ് ലൈബിലിറ്റി ആയിരിക്കും ഉണ്ടാവുക പക്ഷേ നിങ്ങൾക്ക് ലിമിറ്റഡ് ലൈബിലിറ്റി ഒരു പാർട്ട്ണർഷിപ്പ് തുടരണമെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ട് അതൊരിക്കലും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് തേർട്ടി ടുന്റെ പരിധിയിലല്ല അല്ല വരുന്നത് അതിനുവേണ്ടി സെപ്പറേറ്റ് ആക്ട് ഉണ്ട് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ് ആക്ട് ടു തൗസൻഡ് എയ്റ്റ് എൽ എൽ പി ആക്ട്വന്റി എയ്റ്റ് ക്ലിയർ അല്ലേ ട്വന്റി എയ്റ്റ് പ്രകാരം നിങ്ങൾക്ക് ഒരു എൽ എൽ പി ഫോം ചെയ്യാം എൽ എൽ പി എന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടെ പാർട്ണർഷിപ്പിന്റെ ഫീച്ചേഴ്സിന്റെ ഒരു സംയോജനമാണ് എൽ എൽ പി എന്ന് പറയുന്നത് എൽ എൽ പി അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ലീഗൽ എൻഡിറ്റി ആണ് കാരണം കമ്പനി ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിയാണ് കമ്പനിയുടെ ഫീച്ചേഴ്സും എൽ പി യിൽ വരുന്നുണ്ട് അത് എബൽഎൽ പി സെപ്പറേറ്റ് ലീഗൽ എൻഡിറ്റിയാണ് അതുപോലെ പാർട്ണേഴ്സിന് ലിമിറ്റഡ് ലൈബിലിറ്റി ആയിരിക്കും ആ കേസിൽ ക്ലിയർ അല്ലേ അതുപോലെ പാർട്ണേഴ്സിന് മാക്സിമം ലിമിറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല ഓക്കെ ആണോ അതുപോലെ എൽ എൽ പി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ കീഴിൽ രജിസ്റ്റേർഡ് ആയിരിക്കുകയും വേണം പക്ഷെ പാർട്ട്ണർഷിപ്പ് റെഗുലർ പാർട്ടണർഷിപ്പം രജിസ്ട്രേഷൻ വേണോ രജിസ്ട്രേഷൻ ഇസ് നോട്ട് കമ്പസറിട്ടേൺ ഓർ ഓറൽ ഡോക്യൂമെന്റ് ഇസ് ഫൈൻ പക്ഷെ എൽ എൽ പി ആണെങ്കിൽ റിട്ടേൺ ഡോക്യൂമെന്റ് തന്നെ വേണം മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫേഴ്സിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയും വേണം ഇതാണ് എൽ എൽ പി എന്ന് പറയുന്നത് അപ്പൊ എൽ എൽ പി തൗസൻഡ് എയ്റ്റ് പ്രകാരം ഗവർണ്ണ ചെയ്യപ്പെടുന്നു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ് പാർട്ടണറിന്റെ ലൈബ്രിലിറ്റി ലിമിറ്റഡാണ് മാക്സിമം ലിമിറ്റ് ഒന്നും പാർട്ട് ഇല്ല ഷുഡ് ഗെറ്റ് രജിസ്റ്റേഡ് അണ്ടർ എം സി എ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ദാറ്റ് എൽ എൽ പി ആൻഡ് ഇറ്റ് ഈസ് ഡിഫറെ ഫ്രോം ജനറൽ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടു ഓക്കെ അല്ലേ ഇനി എൽ എൽ പിയും ട്രഡീഷണൽ പാർട്ട്ണർഷിപ്പും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം ഓക്കെ ആണോ ലയബിലിറ്റി എൽ എൽ പി ലിമിറ്റഡ് ആ ട്രഡീഷണൽ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ജനറൽ പാർട്ണർഷിപ്പിന്റെ കേസിൽ അൺലിമിറ്റഡാ ലീഗൽ സ്റ്റേറ്റസ് എങ്ങനെയാ എൽ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാ ട്രഡീഷണൽ പാർട്ണർഷിപ്പ് നോട്ട് എ സെപ്പറേറ്റ് എൻറ്റിറ്റി ഇനി ഗവേണിംഗ് ലോ ഏതാ എൽപിയുടെ കേസിൽ എൽ എൽ പി ആക്ട് ടൂ തൗസൻഡ് എയ്റ്റ് ആണ് ട്രഡീഷണൽ പാർട്ണർഷിപ്പ് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ ഫോർട്ടി ടു ആണ് മാക്സിമം ലിമിറ്റ് നോക്കാം മിനിമം ലിമിറ്റ് സെയിം എൽ എൽ പിക്കും ടൂ ആണ് ട്രഡീഷണൽ പാർട്ണർഷിപ്പിനും ടൂ ആണ് ബട്ട് ദ മാക്സിമം ലിമിറ്റ് ഇൻ ദ കേസ് ഓഫ് എൽ എൽ പി നോ ലിമിറ്റ് ലിമിറ്റ് ഇല്ല ബട്ട് ഇൻ ദ കേസ് ഓഫ് ജനറൽ ഓർ ട്രഡീഷണൽ പാർട്ണർഷിപ്പ് മാക്സിമം ലിമിറ്റ് ഫിഫ്റ്റി ഇനി രജിസ്ട്രേഷൻ നോക്കുമ്പോൾ എൽ എൽ പി യുടെ കേസിൽ ഇറ്റ്സ് നോട്ട് കമ്പൽസറി യു ക്യാൻ ഗെറ്റ് ഓർ യു ക്യാൻ കണ്ടിന്യൂ ചസ് വിത്ത് ഓർ എൽ എഗ്രിമെന്റ് ബട്ട് ഇറ്റ് ഇസ് നോട്ട് പ്രൊട്ടക്ടഡ് ബൈ ലോ അത്രേ ഉള്ളൂ ഓക്കെ ആണോ കോൺസിക്വൻസസ് ദൻ യു ക്യാൻ ഓപ് നോട്ട് ടു മേക്ക് എ റിട്ടേൺ ഡോക്യുമെന്റ് ക്ലിയർ അല്ലേ അങ്ങനെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ് ട്രഡീഷണൽ ഓർ ജനറൽ പാർട്ണർഷിപ്പ് വെൻ കമ്പയർഡ് വിത്ത് എൽ പി ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ് സോ ദാറ്റ്സ് എ ഡിഫറൻസ് ബിറ്റ്വീൻ എൽ എൽ പി ആൻഡ് ട്രഡീഷണൽ പാർട്ണർഷിപ്പ് ഇസ് ഇറ്റ് ക്ലിയർ എനി ഡൗട്ട്സ് ഓക്കെ നെക്സ്റ്റ് വൺ പാർട്ണർഷിപ്പ് ഞാൻ പറഞ്ഞു രണ്ട് രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ഏത് ത്രൂ എൻ ഓർഡർ എഗ്രിമെന്റ് ഓർഡർ റിട്ടേൺ എഗ്രിമെന്റ് ഇനി റിട്ടേൺ എഗ്രിമെന്റ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ യു ആർ ക്ലവർ ക്ലിയർ ആണോ കാരണം നിങ്ങൾക്കറിയാം കോൺസിക്വൻസസ് വന്നു കഴിഞ്ഞാൽ യു നീഡ് ടു സീ ലീഗൽ റെമഡി കോർട്ടിൽ പോകേണ്ടി വരും സോ യു നീഡ് എ റിട്ടേൺ ഡോക്യുമെന്റ് അങ്ങനെ നിങ്ങളൊരു ഒരു റിട്ടേൺ എഗ്രിമെന്റ് തയ്യാറാക്കുകയാണെങ്കിൽ ദാറ്റ് ഇസ് നോൺ ആസ് പാർട്ണർഷിപ്പ് ഡീഡ് അതിനെ ആ പാർട്ണർഷിപ്പ് ഡീഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത് റിട്ടേൺ എഗ്രിമെന്റ് എമംഗ് പാർട്ണേഴ്സ് പാർട്ണേഴ്സ് ഉള്ള റിട്ടേൺ എഗ്രിമെന്റ് ക്ലിയർ ആണോ ഇത് അല്ല ഇങ്ങനെ ഒരു ഡീഡുണ്ടാക്കാൻ നിങ്ങൾക്ക് ഓറൽ എഗ്രിമെന്റ് വെച്ചും പ്രവർത്തിക്കാം ബട്ട് ദിസ് ഇസ് ഹൈലി റെക്കമെൻഡഡ് എന്നാലേ നിങ്ങൾക്ക് ലീഗൽ റെമഡി സീക്കാനായിട്ട് പറ്റത്തുള്ളൂ ആൻഡ് ദ ദോളോയിങ് ആർ ദ കണ്ടൻസ് ഓഫ് പാർട്ണർഷിപ്പ് ഡീഡ് താഴെ പറയുന്നവയാണ് പാർട്ണർഷിപ്പ് ഡീഡിന്റെ കണ്ടെൻസ് പാർട്ണേഴ്സിന്റെ നെയിമും അഡ്രസ്സും ഇതിനകത്ത് കാണും ക്ലിയർ ആണോ ഫോമിന്റെ നെയിമും അഡ്രസ്സും കാണും ഫോം ഏത് തരം ബിസിനസ്സിനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നേച്ചർ ഓഫ് ബിസിനസ് കാണും റീറ്റെയിൽ ആണോ അല്ലെങ്കിൽ ഹോൾസെയിൽ ആണെങ്കിൽ ഹോൾസെയിൽ ആണോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ആണോ അത് നേച്ചർ പ്രോപ്പർ ആയിട്ട് കാണും ഇനി ഓരോ പാർട്ണറും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ക്യാപിറ്റൽ കാണും അവർ പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കാണും പാർട്ട്നേഴ്സിന്റെ ഡ്യൂട്ടി പവർ റെസ്പോൺസിബിലിറ്റി ഒക്കെ കാണും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കും ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കും ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഇത്ര ശതമാനം കൊടുക്കണമെങ്കിൽ ആ ശതമാനം പ്രോപ്പറായി വ്യക്തമാക്കിയിരിക്കും പാർട്ണർഷിപ്പ് ഡീഡിൽ ഇനി ഒരു പാർട്ണറെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ പുതിയൊരു പാർട്ണറെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് പാർട്ടറിൽ റിട്ടയർ ആയി പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പാർട്ണർ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇന്ന് പ്രൊസീഡിങ്സ് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പാർട്ണർഷിപ്പ് ഡീഡിലായിരിക്കും വ്യക്തമാക്കിയിരിക്കുക ഓക്കെ ആണോ അതുപോലെ ഏത് അക്കൗണ്ടിങ് ഇയർ ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഏത് മാസം തൊട്ട് ഏത് മാസം വരെ നമ്മുടെ അക്കൌണ്ടിങ് ഇയർ ഓഡിറ്റ് എപ്പോഴൊക്കെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എങ്ങനെ നടത്തണം കാര്യങ്ങളെല്ലാം പാർട്ണർഷിപ്പ് ഡീഡിൽ വ്യക്തമാക്കിയിരിക്കും കണ്ടന്റ്സ് ഓഫ് പാർട്ണർഷിപ്പ് ഡീഡ് പാർട്ട്ണർഷിപ്പ് ഡീഡിന്റെ കണ്ടന്റ് ആണ് പാർട്ട്ണർഷിപ്പ് ഡീഡ് പ്രകാരമാണ് പാർട്ണർഷിപ്പ് ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത് പാർട്ണർഷിപ്പ് ഡീഡിൽ ഇല്ലാത്ത കാര്യങ്ങൾ എവിടെ നോക്കണം കമ്പനീസ് ആക്ട് നയൻറ്റീൻ സോറി ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി നോക്കണം പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്യുക പാർണർഷിപ്പ് ഡീഡ് ഒരിക്കലും പാർട്ട്ണർഷിപ്പ് ആക്ടിന് വയലേഷൻ ആയിട്ട് വരാനും പാടില്ല പാർട്ണർഷിപ്പ് ഡീഡ് ഈഫ് ഇറ്റ് എസ് സൈലന്റ് ഓൺ സർട്ടൻ മാറ്റേഴ്സ് യു ഷുഡ് റെഫർ ടു ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടു പാർട്ണർഷിപ്പ് ഡിയുടെ ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടുവിൽ നിങ്ങൾ പോയി നോക്കണം ഫോർ എക്സാമ്പിൾ പാർണർഷിപ്പ് ആക്ട് പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യയോ പറ്റി പറയുന്നില്ല സൈലന്റ് അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നൈൻറ്റീൻ തേർട്ടി ടു നോക്കൂ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നൈറ്റീൻ തർട്ടി ടുുന്നത് പാർട്ടണർഷിപ്പ് ഡീൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എങ്കിൽ പ്രോഫിറ്റ് ഈക്വലി വേണം ഷെയർ ചെയ്യാൻ ഉള്ളത് ഇനിയും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ സാലറി ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഇവയെ പറ്റി ഒന്നും പാർട്ണർഷിപ്പ് ഡീഡിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഒരവകാശവും ഇല്ല പാർട്ണേഴ്സിന് ഇതൊക്കെ പറഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ പറഞ്ഞില്ലെങ്കിൽ കിട്ടത്തില്ല പക്ഷേ ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഒന്നും പറഞ്ഞില്ലെങ്കിലും ആറ് ശതമാനം കൊടുത്തിരിക്കണം ഇൻട്രസ്റ്റ് ഇനി സ്പെസിഫിക് ഇൻട്രസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് എട്ട് ശതമാനം പത്ത് ശതമാനം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കേ ഫൈൻ ക്ലിയർ ആണോ അല്ലെങ്കിൽ അത് താഴെയുള്ള പെർസെൻറ്റേജ് ആണെങ്കിൽ ഓക്കേസ് ഫൈൻ പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ മിനിമം സിക്സ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ഓൺ ലോൺ പ്രൊവൈഡ് ചെയ്തിരിക്കണം ഫോർ ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഇതാണ് ദ പ്രൊവിഷൻസ് ദാറ്റ് യു മസ്റ്റ് ഫോളോ ഇഫ് ദ പാർട്നർഷിപ്പ് ഡീഡ് സൈലന്റ് ക്ലിയർ അല്ലേ ഓക്കെ ആണോ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ പാർട്ണർഷിപ്പ് ഡീഡിൽ ഇല്ല എങ്കിൽ ദിസ് ഇസ് ബോട്ട് യൂനീറ്റ് ടു ഫോളോ ഓക്കെ അല്ലേ ഇനി അടുത്തതാണ് പ്രിപ്പറേഷൻ ഓഫ് ഫൈനൽ അക്കൗണ്ട്സ് പാർട്ണർഷിപ്പിന്റെ കേസിൽ ഫൈനൽ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതിന് ഫോർമാറ്റും കാര്യങ്ങളും ഒന്നും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് നമ്മൾ കോമൺലി എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത് സോൾ ട്രേഡറുടെ കേസിൽ എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്തത് അതേ ഫോർമാറ്റ് തന്നെയാണ് അതുകൊണ്ട് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത് എന്തായിരിക്കും ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടാണ് അവിടെ നമ്മൾ എന്ത് കണ്ടുപിടിക്കും ട്രേഡിംഗ് അക്കൗണ്ടോടെ ഗ്രോസ് പ്രോഫിറ്റും ഗ്രോസ് ലോസും കണ്ടുപിടിക്കും എന്നിട്ട് അത് പി ആൻഡ് എൽ അക്കൗണ്ടിൽ കൊണ്ടുവരും നെറ്റ് പ്രോഫിറ്റും നെറ്റ് ലോസും കണ്ടുപിടിക്കും ക്ലിയർ ആണോ ഓക്കെ അല്ലെ ഡെബിറ്റിലും ക്രെഡിറ്റിലും പ്രോപ്പറായിട്ട് ഐറ്റംസ് നമ്മൾ എഴുതും ജസ്റ്റ് ഒരു എക്സാമ്പിൾ എക്സാമ്പിളാണ് പറഞ്ഞത് ഡെബിറ്റിലും ക്രെഡിറ്റിലും വരുന്ന ഐറ്റംസിന്റെ ഇനി അത് കഴിയുമ്പഴാണ് പി ആൻഡൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പി ആൻഡിലൂടെ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടും അത് കഴിഞ്ഞ് നമുക്ക് പ്രോപ്പറായിട്ട് അറിയണം ഈ പ്രോഫിറ്റ് നമ്മൾ എങ്ങനെയാണ് അപ്രോപ്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് പ്രോഫിറ്റിന്റെ എത്ര ഭാഗം ഇൻട്രസ്റ്റ് ഓൺ സാലറി പോകും അതിന്റെ എത്ര ഭാഗം സാലറി ആയിട്ട് പാർട്ട്നേഴ്സിന്റെ സാലറി അല്ലെങ്കിൽ കമ്മീഷൻ ആയിട്ട് പോകും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ സോറി ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ആയിട്ട് പോകും ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആയിട്ട് എത്ര ഡിഡക്ട് ചെയ്യണം റിമൈനിങ് പ്രോഫിറ്റ് ഷെയർ എത്രയാണ് പാർട്ട്ണേഴ്സിന് കൊടുക്കേണ്ടത് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പി ആൻഡൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മുടെ പ്രോഫിറ്റ് ഉപയോഗിക്കപ്പെടുന്നത് വിനിയോഗിക്കപ്പെടുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് സോ രണ്ടാമത്തെ പാർട്ട് പി ആൻഡൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഓക്കെ ആണോ ഇനി മൂന്നാമത്തെ പാർട്ടാണ് പാർട്ണറുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ പാർട്ണറുടെ കറണ്ട് അക്കൗണ്ട് ആസ് എ കേസ് മേ ബി ക്ലിയർ ആണോ ആദ്യം നമ്മൾ ട്രെയിനിങ് പി അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു അതിനുശേഷം പി ആൻഡൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു മൂന്നാമതായിട്ട് പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു സോൾ ട്രേഡിംഗ് കൺസേണിന്റെ കേസിൽ ഒരൊറ്റ ക്യാപിറ്റലിന്റെ ആവശ്യം കാരണം ഒരൊറ്റ വ്യക്തിയെ സോൾ ട്രേഡിംഗ് കൺസേൺ ഉള്ളായിരുന്നു പക്ഷെ പാർട്ണർഷിപ്പിന്റെ കേസിൽ മിനിമം രണ്ടു പേരെങ്കിലും വേണം പാർട്ണർഷിപ്പ് തുടങ്ങാൻ അപ്പം ഒന്നിൽ കൂടുതൽ പാർട്ണേഴ്സ് ഉണ്ട് സോ അവർക്കെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം ഓക്കെ അല്ലേ ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം ഈ ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റൈൻ ചെയ്യാൻ രണ്ട് മെത്തേഡ്സ് ഉണ്ട് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡും ഫ്ളക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡും ഓക്കെ ആണോ നിങ്ങൾ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ട് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യണം ക്യാപിറ്റൽ അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും നിങ്ങളുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ നിങ്ങളുടെ ക്യാപിറ്റൽ ബാലൻസ് മാത്രമേ എഴുതത്തുള്ളൂ അത് ഫിക്സ്ഡ് ആയിട്ടിരിക്കും അൺലസ് ദർഎസ് പെർമനന്റ് വിഡ്രോവൽ ഓഫ് ക്യാപിറ്റൽ ഓർ അഡീഷൻ ഓഫ് ക്യാപിറ്റൽ അല്ലെങ്കിൽ അത് ഫിക്സഡ് ആയിട്ട് നിൽക്കും അതുകൊണ്ട് ആ മെത്തേഡിന്റെ പേര് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കറണ്ട് അക്കൗണ്ടിലായിരിക്കും എഴുതുന്നത് ഫ്ളക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് മേതഡ് ഒട്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്ത ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്ന ഒറ്റ അക്കൗണ്ട് എല്ലാ കാര്യങ്ങളും അതിനകത്ത് എഴുതുന്നത് കൊണ്ട് ക്യാപിറ്റൽ വിൽ ഫ്ളക്ച്വേറ്റ് ക്യാപിറ്റൽ ബാലൻസ് ബിൽ ഫ്ളക്ച്വേറ്റ് അതുകൊണ്ടാണ് ഫ്ളക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്ന് വിളിക്കുന്നത് ഇതൊക്കെ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ വളരെ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യും ഓക്കെ ആണോ ഇപ്പൊ ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമേ നൽകുന്നുള്ളൂ ടു മെത്തേഡ്സ് ഉണ്ട് ഫോർ പ്രിപ്പറേഷൻ ഓഫ് പാർട്ട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ഫിക്സഡ് ക്യാപിറ്റൽ ആൻഡ് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഫിക്സഡ് ക്യാപിറ്റൽ മെതഡ് രണ്ട് അക്കൗണ്ടും പ്രിപ്പയറിംഗ് ക്യാപിറ്റൽ അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെതഡ് ഒറ്റ അക്കൗണ്ടേ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ ഇനിയും ക്വസ്റ്റ്യനിൽ ഒന്നും പറഞ്ഞിട്ടില്ല ഏത് മെത്തേഡ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ബൈ ഡിഫോൾട്ട് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ബൈ ഡിഫോൾട്ട് വി വിൽ ഫോളോ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഫിക്സഡ് അല്ല ഫോളോ ചെയ്യുന്നത് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഗോ ഫോർ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഇഫ് സ്പെസിഫൈഡ് ഓർ സ്പെസിഫിക് ഇൻസ്ട്രക്ഷൻ ഇസ് ഗവൺ ടു യൂസ് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ദെൻ ഓൺലി യൂസ് ദാറ്റ് പെർട്ടിക്കുർ മെത്തേഡ് അതാണ് പാർട്ണർ ക്യാപിറ്റൽ ഓർ കറണ്ട് അക്കൗണ്ടിന്റെ കേസിൽ പറയാനുള്ളത് ഓക്കെ ആണോ സോ മൂന്നാമത് പാർട്ട്ണറിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു അടുത്തത് ബാലൻസ് ഷീറ്റ് ഏറ്റവും അവസാനം നിങ്ങൾ ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുന്നു ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്തുന്നതിന് വേണ്ടി എത്ര അസെറ്റ് ഉണ്ട് ലൈബിലിറ്റി ഉണ്ട് ക്യാപിറ്റൽ എത്രയാണെന്ന് അറിയുന്നതിന് വേണ്ടി ഇത്രയാണ് ഫൈനൽ അക്കൗണ്ട്സ് ഓഫ് എ പാർട്ണർഷിപ്പ് ഫേം എന്ന് പറയുന്നത് അപ്പൊ ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ട് ഉണ്ട് അതിനുശേഷം പി ആൻഡ് എൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു അതിനുശേഷം പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു ഏത് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ഓർ ഇൻ ഫ്ളക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തഡ് ഏറ്റവും അവസാനം ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുന്നു സോൾ ട്രേഡറുടെ പോലെ തന്നെയാ ആകെ വ്യത്യാസം പി എൻ എൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഉണ്ടെന്നുള്ളതാണ് പിന്നെ ഒന്നിൽ കൂടുതൽ ക്യാപിറ്റൽ അക്കൗണ്ടും ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഓക്കേ അല്ലേ ഡൗട്ട് ഇല്ല എന്ന് വിശ്വസിക്കുന്നു സോ ഇതൊക്കെയാണ് എന്ത് ഫൈനൽ അക്കൗണ്ട്സ് ഓഫ് എ പാർട്ണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷൻ സോ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒന്ന് സമറൈസ് ചെയ്യാം മിനിമം നമ്പർ ഓഫ് പാർട്ണേഴ്സ് എത്രയാണ് രണ്ട് പേരെങ്കിലും വേണം മാക്സിമം നമ്പര് അമ്പതാണ് മെപ്പർ ലിമിറ്റ് നൂറാണ് കമ്പനീസ് ആക്ട് ടു തൗസൻഡ് തേർട്ടീൻ പ്രകാരം ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ് ഇസ് ഇൻകം ഫോർ ഹോം ഫേമിന് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഇൻകം ആണ് ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ പർപ്പസിന് ഓണർ എടുത്തുകൊണ്ട് പോകുന്ന പൈസ ഡ്രോയിങ്സ് എന്ന് പറയുന്നത് അതിൻ്റെ മേൽ ഇൻട്രസ്റ്റ് ഈടാക്കുവാണെങ്കിൽ ഓണർ കൊടുക്കണം ഇങ്ങോട്ടേക്ക് വരും ബിസിനസ്സിലേക്ക് വരും ഇൻകം എൽ എൽ പി ആർഒ സി യുടെ കീഴിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ കീഴിൽ വരുന്ന ആർ ഒ സി എന്ന് പറയുന്നത് എൽ എൽ പി എൽ എൽ പി ആക്ട് ടു തൗസൻഡ് എയ്റ്റ് പ്രകാരമാണ് ഗവേൺ ചെയ്യപ്പെടുന്നത് പിന്നെ പാർട്ണർഷിപ്പ് ഡീഡിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ പ്രോഫിറ്റ് എപ്പോഴും ഈക്വലി ആയിരിക്കും ഷെയർ ചെയ്യുന്നത് പാർട്ണർഷിപ്പിനെ ഗവേൺ ചെയ്യുന്നത് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടൂ ആണ് എൽ എൽ പിക്ക് പെർപെക്ച്വൽ സസെഷൻ ഉണ്ട് കമ്പനിയുടെ ഫീച്ചേഴ്സ് എല്ലാം എൽ എൽ പിക്ക് ഉണ്ട് എൽ എൽ പിന്ന ആൾക്കാർ പോയാലും വന്നാലും എൽ എൽ പി വിൽ കണ്ടിന്യൂ പാർട്ട്ണർഷിപ്പിന്റെ കേസിൽ അങ്ങനല്ല പാർട്ണർ മരിക്കുകയോ ഇൻസ്റ്റോൾമെന്റ് ആവുകയോ ഇൻസൈൻ ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ പാർട്ട്ണർഷിപ്പ് വിൽ മൈൻഡ് അപ് ആകും ക്ലിയർ ആണോ എൽ എൽ പിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല പെർപെക്ച്വൽ സസേഷൻ ഉണ്ട് പി എൻ എൽ അപ്രോപറേഷൻ അക്കൗണ്ട് ഇസ് നോട്ട് പ്രിപ്പയർഡ് ഇൻ സോൾ പ്രിപ്പറേറ്റർഷിപ്പ് പാർട്ട്ണർഷിപ്പിൽ മാത്രമേ പി എൻ എൽ അപ്രോപറേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യത്തുള്ളൂ ബാക്കി അക്കൗണ്ട്സ് ഒക്കെ സോൾ പ്രിപ്പറേറ്റർഷിപ്പിൽ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെയാണ് പാർട്ണർഷിപ്പിലും പ്രിപ്പയർ ചെയ്യുന്നത് ഓക്കെ ആണോ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പി എൻ അപ്രോപ്പറേഷൻ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യാണ് ചെയ്യുന്നത് അതൊക്കെ നമ്മൾ പ്രോപ്പർലി അക്കൗണ്ട്സ് നമ്മൾ പഠിക്കുമ്പം പ്രോപ്പർ ആയിട്ട് തന്നെ പറയാം ഓരോ അക്കൗണ്ടും നമ്മൾ പഠിക്കും എങ്ങനെ അതിന്റെ ഡെബിറ്റിലും ക്രെഡിറ്റിലും എന്ത് വരുമെന്ന് പഠിക്കും എങ്ങനെ അത് ചെയ്യണമെന്നുള്ള കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും ഓക്കെ അല്ലേ സോ ഇതൊക്കെയാണ് മെയിൻ പോയിന്റ്സ് എം സി ക്യൂ ഫോക്കസ്ഡ് ആയിട്ട് നോക്കാനായിട്ടുള്ളത് ഇനി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കിയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം അണ്ടർ ദ ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട് ടുബ്സൻസ് പാർട്ടണർഷിപ്പ് ഡീ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആ ഷെയർ എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത് ഈക്വലിയാണ് പാർട്ട്ണർഷിപ്പ് ഡീഡിൽ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈക്ലി ഷെയർ ചെയ്യണം പാർട്ട്ണർഷിപ്പ് ഡിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഷെയർ ചെയ്യണം എൽ എൽ പി ആക്ട് അല്ലെങ്കിൽ LLP, Liability of Partner, ഓഫ് പാർട്ട് എങ്ങനെയായിരിക്കും ലിമിറ്റഡ് ആൽ അത് നല്ല പേര് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ടണർഷി ലിമിറ്റഡാണ് മൂന്നാമത്തത് പിൻ ലപ്പർ ഓപ്പറേഷൻ അക്കൗണ്ട് ഈസ് പ്രിപ്പയർ ടു എന്തിനു വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് പ്രോഫിറ്റ് എങ്ങനെയാണ് വിനിയോഗിച്ചതെന്ന് അറിയാം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് നെറ്റ് പ്രോഫിറ്റ് പാർട്ട്ണേഴ്സ് പാർട്ടണേഴ്സിന് പ്രോഫിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ നാലാമത് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് ഏത് വർഷമാണ് ഫോഴ്സിൽ വന്നത് നയൻറ്റീൻ തേർട്ടി ടു അതാണ് ആ പാർട്ടണർഷിപ്പ് ആക്ടിന്റെ പേര് തന്നെ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് നയൻറ്റീൻ തേർട്ടി ടു ഫിഫ്റ്റ് വൺ വിച്ച് ആർ ദോയിസ് നോട്ട് എസൻഷ്യൽ കണ്ടന്റ് ഓഫ് എ പാർട്ട്ണർഷിപ്പ് ഡീറ്റ് പാർട്ട്ണർഷി ഡീറ്റിന്റെ കണ്ടെന്റ് അല്ലാത്തത് നെയിം ഓഫ് ദ കണ്ടന്റ് ആണ് പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യ കണ്ടന്റ് ആണ് ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ ഓഫ് പാർട്ണർഷിപ്പ് ഡെഫിനെറ്റ്ലി കണ്ടന്റ് ആണ് പാർട്ണേഴ്സ് റിലീജിയൻ ഇറ്റ് നോട്ട് എ കണ്ടന്റ് പാർണറിന്റെ റിലീജിയൻ എന്നും ഇർറിലവന്റ് ആണ് പാർട്ണർ ഏത് ജാതിയിലാണേലും മതത്തിലാണെങ്കിലും ആരും കൺസിഡർ ചെയ്യാൻ പോകുന്നില്ല നോബി കേസ് ക്ലിയർ സോ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഓക്കെ അല്ലേ നമ്മൾ ഇത്രയും നേരം കൊണ്ട് പ്രോപ്പർ ആയിട്ട് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ് ഡിസ്കസ് ചെയ്തു ആർക്കും ഒരു ഡൗട്ടും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു ജസ്റ്റ് റോമോ ബി മാത്രമായിരുന്നു എ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ഇൻ ടു വേർഡ് പാർട്ട്ണർഷിപ്പ് അക്കൌണ്ട്സ് ദാറ്റ്സ് ഓൾ സോ ഇൻ ദ കമ്മിംഗ് സെഷൻസ് വി വിൽ പ്രോപ്പർലി ഡിസ്കസ് ഈച്ച് ആൻഡ് എവറി പോയിന്റ് ആൻഡ് ടിൽ ദെൻ താങ്ക് യു ആൻഡ് ഹാവ് എ നൈസ് ഡേ